Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുകയാണ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഗൈസ് നമ്മുടെ കൊളംബിയയിലത്തെ നമ്പർ 1 പ്ലെയർ ആയിട്ടാണ്. സോ ആള് കറന്റ് വേൾഡ് റാങ്കിങ് 11 12-ലായിട്ടാണ് കിടക്കുന്നത്. സോ ആളായിട്ടാണ് എന്തായാലും ഇന്നത്തെ നമ്മുടെ ഫ്രണ്ട്ലി മാച്ച് ഗൈസ്. സോ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് കൊടുക്കുക ഗൈസ്. സോ Colombia നമ്പർ 1 ആയിട്ടാണ്. ആള് ടഫാണ് കുറച്ച്. നമ്മുടെ പെസ്വിങ് മാസ്റ്റർ ആയിട്ട് കഴിഞ്ഞ ആഴ്ച കളിച്ചുള്ളൂ. സോ പെസ്വിങ് മാസ്റ്ററാണ് നമുക്ക് ചെക്കനെ സെറ്റാക്കി എന്ത് Colombia നമ്പർ 1 ഉണ്ട്. സോ മാച്ചിനെ വിളിക്കേണ്ടി വന്നിട്ട്. സോ അവിടെ പെസ്വിങ് മാസ്റ്ററിന്റെ ചാനൽ അറിയാലോ, ചെക്കനെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ 20K something അടിച്ചിട്ടുണ്ട്. ചെക്കൻ നല്ല കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഗെയിം പ്ലേ റിവ്യൂ ഒക്കെ. സോ ചെക്കനെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുമെന്ന്. മാക്സിമം ചെക്കനെ അടിക്കാൻ തന്നെയാണ്. പെസ്വിങ് മാസ്റ്ററിന് എത്ര 1-0 ഒക്കെ ആയിട്ട് പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും നമ്മുടെ മാക്സിമം ചെയ്യാം. എന്തായാലും ഗൈസ് നമുക്ക് നോക്കി നോക്കാം. സോ നമ്മുടെ സ്കോഡ് എംബാപ്പയും റുമിയാണ് ഗൈസ് ഫോർവേഡ് കളിക്കുന്നത്. മെസ്സി ഉണ്ട്, പിന്നെ നെയ്മർ. നമ്മുടെ സ്കോഡ് നമ്മൾ ലൈവിലൊക്കെ കളിക്കാറുള്ളത് തന്നെയാണ്. വേറെ മാറ്റങ്ങളൊന്നും ഞാൻ വരുത്തിയിട്ടില്ല. ബാക്ക് ആയിക്കോട്ടെ സ്ട്രോങ് ആണ്. സോ സെറ്റാണ്. ഡനിലോ ഉണ്ട്, പൊളീനോ ഫോമാണല്ലോ. ഡനിലോനെ ഇറക്കണോ? അവിടെ കിടക്കട്ടെ അല്ലേ. സെക്കൻഡ് ഹാഫ് നോക്കാം നമുക്ക്. സോ ഓപ്പോൺ ഓ ഗൈസ് ഫുൾ എപ്പിക്കാണ്. 3 CB ആണ് കേട്ടോ. അതും ബെർഗോമിയും പിന്നെ നമ്മളുടെ അറോഹോ സിദോർഫ് അല്ലേ ഈ സെൻറ്റർ ബാക്ക് അറിയാം, എനിക്ക് കുറച്ച് അറിയില്ല. പിന്നെ കിമിച്ച് ഡിഫെൻസീവ്ലി കുഴപ്പമില്ല, അത്രയ്ക്ക് ഓവർപവറില്ല. ബട്ട് വെറൈറ്റി ഫോർമേഷനാണ് ഇത്. ഞാൻ ഇതിനു മുന്നേ ഇങ്ങനത്തെ ഒരു ഫോർമേഷൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. സോ എന്തായാലും നോക്കി നോക്കാം Colombia നമ്പർ 1 ആയിട്ട് കളി എന്താവുന്നു. സോ കൊളംബിയത്തെ ബെസ്റ്റ് പ്ലെയർ ആണ് കേട്ടോ ഇത്. കറന്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 11-ാം സ്ഥാനത്തായിട്ടാണ് കിടക്കുന്നത് വേൾഡ് റാങ്കിങ്. നമ്മളെന്തായാലും അവസാനം കാണിച്ചു തരാം അത് ആളുടെ ഇത് കയറിയിട്ട്.
Well, good evening to you and welcome on this most perfect evening for a game of football to which we look forward immensely.
so match എന്താവും നോക്കി നോക്കാം. മുർസിയ ഈ പറയുമ്പോൾ അറിയില്ല.
It's hardly a surprise that everybody has come here in their droves, this being a fixture that has received so much coverage in the days leading up to it.
so നോക്കി നോക്കാം guys, let's go. Sound കുറച്ച് കൂട്ടിയിട്ടുണ്ട്.
And it's good to see that we have a good contingent of visiting fans by the look of it too.
so റൂമിയാണ് guys touch ഇട്ടിട്ടുണ്ട്. Okay Rice and it's Mbappe first touch കൊടുത്തിട്ടുണ്ട്.
The atmosphere is amicable, the conditions do bring out the best in everyone, and I think we're all looking forward to a feel-good game.
ഓ എടുക്ക് എടുക്ക് Rumi. ശ്ശേ. Okay it's Maradona. Nedved to opposition ഗെയിമിൻ്റെ ആൾ പോകുന്നുണ്ട് കേട്ടോ. ബെർഗോമി ടു അറോഹോ. ആള് നൈസായിട്ട് ഫോർമേഷൻ set ചെയ്തേക്കണത്.
And the mood is boisterous.
But break പൊട്ടി കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ.
It is a perfect ambience for the central characters who are ready now to perform.
okay നമ്മൾ എടുത്തിട്ടുണ്ട് Rodri and it's Neymar. നമ്മൾ പിന്നെ നിത്യശൈലിയിൽ കളിക്കുള്ളൂ, അറ്റാക്കിനാണ് maximum നോക്കുക.
As you can see, we've already started here.
ഓക്കെ നെയ്മറാണ് guys. പുള്ളിക്ക് വരാം. ഏയ് ഇന്റർസെപ്ഷൻ ഗൈസ് നെഡ്വേഡിൻ്റെ. ആൻഡ് അഗെയിൻ എടാ എടുത്തില്ലേ.
Nedved defending his corner stubbornly, stood up very well to his man.
okay Rudiger എടുത്തിട്ടുണ്ട്. Rudiger to Rice. Okay Costacurta. Okay റൂമിക്ക് ത്രൂ വയ്ക്കാം.
He's looking to set free a runner.
but Bergomi എടുത്തു. And it's Nedved. Nedved ആണ്. Okay again to Griezmann.
Griezmann.
Okay, Griezmann to Makelele and it's Nedved.
Germany, of course, do have a history of producing truly outstanding all-round footballers, and apart from Kimmich, I suppose it's the worst team we have these days to one of those pass points.
Okay, ഉള്ളിക്ക് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. Rodri, എടാ എടാ പന്ത് എടുക്കറാ എടാ. ശ്ശേ, ഞാനത് എടുക്കും വിചാരിച്ചു കോസ്റ്റക്കോട്ടെ. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് guys. William Saliba.
Agreed, and it's not just about his technical ability, but the dominance and his refusal to accept defeat.
Okay, it's Messi. Okay, സെലിബയ്ക്ക് കൊടുക്കുക. And it's Saliba. Okay, it's മെസ്സിക്ക് വെക്കാം.
You only need to look back to 2020, two Germany's top teams going head-to-head.
okay, Messi സെലിബയ്ക്ക് വെക്കാം. okay, സെലിബിനെ അടുപ്പിച്ച് നോക്കാം. Saliba, ഈശേ, സെലിബിനെ pass ചെയ്യുമ്പോൾ വെച്ചിട്ട് ഇതുവരെ വെച്ചിട്ടോ, but All ball കളഞ്ഞിരുന്നില്ല, last മിനിറ്റിൽ കളഞ്ഞുള്ളൂ.
7 games to go, 4 points in it. And what does he do? Goes and scores the game's only goal to pretty much ensure the title stays in Bavaria.
So Maradona and it's Owen again. Nedved.
Cracking player.
Oh, crucial interception by Rice.
Oh, it's come loose.
Again nice ഒരു ടച്ച് ഉണ്ട്, But വലിയതില്ല.
He gets the ball back.
Kimmich and it's Makelele.
And it's Makelele.
Okay, Mbappe. എടാ എടുത്തില്ല അത്.
It's a good spell of possession, this.
Okay, ഓവനാണ് guys. Oven turn എടുക്കാൻ നോക്കുന്നുണ്ട്.
Showing good feet. Now it's Shevchenko.
oven to എൻ്റെ മുത്ത ഷെവ ടേൺ എടുക്കുന്നുണ്ട്, ബട്ട് ബ്ലോക്ക് ചെയ്ത് രക്ഷപ്പെട്ട്.
And Shevchenko!
It's Messi guys, മെസ്സിയാണ്.
And now the breakaway.
Okay, റൊണാൾഡോക്ക് വെക്കുക. അല്ല, എംബാപ്പയ്ക്ക്, Sorry Ronaldo.
Mbappe.
നമ്മുടെ പൊസിഷൻ അതിലെ റൊണാൾഡോയാണ് കളിച്ചിരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. Rice, it's Neymar, but intercept by Araujo guys.
Rice. Oh, that's a key interception. That is good alertness.
സീനാണ്, എങ്ങനെ ബാക്ക് അങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല കേട്ടോ. 3 CB കണ്ടിട്ട് കാര്യമില്ല.
And it's Messi.
Okay, നെയ്മറാണ്, ഫേക്ക് ഷോട്ട് ഇടാ. ഓക്കെ, നെയ്മർ, ഈ വീണ്ടും അറോഹോ പ്രസ് ചെയ്തു. And it's Owen again.
No goals as yet.
Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. ഡെക്ലാൻ റൈസ്.
Oh, he's had it taken off him.
എടാ കോസ്റ്റക്കോട്ട് എടുക്കറ അതൊന്ന്. ശ്ശേ, കോസ്റ്റക്കോട്ടെ ഡിഫെൻസീവ് ആയതുകൊണ്ടാണ് അങ്ങനെ കയറി പോണ്.
Pressing's intense, and it's paid off.
എടാ മിസ് പാസ് ആണല്ലോ. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്.
Rice.
Okay, Messi, Neymar, roll over.
Passes coming off in quick succession here.
എടാ എന്താ വേണ്ട നേരത്തൊന്നും ഇത് വർക്കില്ല guys.
Griezmann. And it's Bergomi.
roll over ഇട്ടിട്ട് കറക്റ്റ് അടിക്കാൻ തന്നു, ബട്ട് പന്ത് ബാലൻസ് കിട്ടിയില്ല.
It's a promising build-up, this. Plenty of really nice passing.
Okay, Sheva and it's Owen and Griezmann, but Costacurta intercept ചെയ്യുന്നുണ്ട്.
Oh, that's well spotted.
കോസ്റ്റക്കോട്ടെയാണ് guys, കോസ്റ്റക്കോട്ടെ.
Strong running down that left flank.
okay, റൂമിക്ക് വെക്കാം. ഓക്കെ, റൂമി ടേൺ എടുക്കുക.
Rummenigge.
Okay, Mbappe again miss pass ആണ്.
And that interception was most necessary. They want to be quick here.
Okay, Griezmann.
It's breakaway time.
Okay, Rice എടുത്തിട്ടുണ്ട്. And it's Costacurta, it's Neymar guys.
And it's Neymar.
Through വെക്കുക റൈസിന്. Okay Rice.
15 minutes till half-time.
Okay, it's okay റൈസാണ്, ത്രൂ വെക്കാം.
Yeah, that one.
ഈ ഫൗൾ കിട്ടിയിട്ടുണ്ട് guys.
Rice is fouled.
നമുക്ക് എന്തായാലും റൈസിനെ ഫൗൾ വെച്ചിട്ടുണ്ട്. സോ ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട്. അടിക്കാൻ നോക്കാം മാക്സിമം. ഓക്കെ, മെസ്സിനെ കൊണ്ട് തന്നെ അടിപ്പിക്കാം, ഒക്കെ നല്ല.
A real opportunity here from a position of great potential.
ഓക്കെ, കേൾ അടിപ്പിക്കുക ഗൈസ് മെസ്സിനെ കൊണ്ട്. okay, Something അടിക്കാൻ ചാൻസ്.
Messi!
ഏയ്ഷേ, നല്ല മോൾ കൂടെ ചെയ്തു, No chance.
That was travelling.
കുഴപ്പമില്ല ഗൈസ്, അടിക്കാൻ സമയമുണ്ട്. 31 മിനിറ്റ് ആയിട്ടോ. എഗെയിൻ എടാ ക്ലിയർ ചെയ്തേ. ഓക്കെ, നൈസ് ഏരിയൽ ബാറ്റിൽ വിൻ ചെയ്തില്ല, but കുഴപ്പമില്ല.
And here's Owen.
Okay, it's Maradona, through ball ഇട്ട സീനാവും.
Maradona.
ഓക്കെ, റുഡിഗർ എടുത്തിട്ടുണ്ട്.
Rudiger gets over and intercepts.
And it's Neymar Junior again. Okay, നെയ്മറാണ് turn എടുക്കുക.
It's a decent chance to counter-attack.
okay, റോഹോനെ കിടക്കാൻ നോക്കാം. Okay, Neymar again. Okay, ഉള്ളിക്ക് വരാം ഗൈസ്. It's കോസ്റ്റക്കോട്ടെ, നെയ്മറിനെ കൊടുക്കുക.
Costa Curta.
ഓക്കെ, നെയ്മറാണ്.
And it's Neymar.
Okay, Rice.
Half-time rapidly approaching, and it's still goalless.
Okay, it's Messi. Oh ഷേ, അടുപ്പിച്ചാൽ മതിയായിരുന്നു റോഡ്രിനോട്.
Shevchenko.
ഞാൻ മെസ്സിയുടെ അങ്ങോട്ട് ഇതാക്കി കൊടുത്താൽ നോക്കിയിരുന്നോ.
Nedved.
Okay, again Maradona.
Here's Maradona.
Okay മക്കളെ, ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ.
Somewhat off target.
And it's ഏയ് എടാ എന്താ ഗ്ലിച്ച് പാസ് ആവല്ലേ ഈ നേരത്തെ. 39 മിനിറ്റ് ആയി guys കളി എങ്ങനെയൊക്കെ അതിൽ ഒതുക്കണമെന്നുണ്ട്.
They need to play this quicker in transitions like this.
But Pavard and it's Messi through ബോളൊക്കെയാ.
Messi.
Okay it's Rummenigge turn എടുക്കുക ഉള്ളിക്ക്.
Rummenigge.
Ronaldo അല്ലെ Mbappe, Sorry Ronaldo guys നല്ല ചാൻസ് ആയിരുന്നു, ബട്ട് ഗോളാക്കാൻ പറ്റിയില്ല.
Rummenigge with a massive leap! Nicely behind. Well, we were anticipating this.
റൂമിന്റെ ഒരു അൺഎക്സ്പെക്ടഡ് പോസ് ഞാൻ കൊടുത്താണ്, but Mbappe ഇത് പുറത്തേക്ക് കിട്ടി.
They're very much set up for the counter-attack, and I don't see it changing anytime soon.
Ronaldo ആണെങ്കിൽ നോക്കാമായിരുന്നു, but എംബാപ്പയ്ക്ക് ഞാൻ ഏരിയൽ സൂപ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ അതിന്റെ ഒരു പ്രശ്നം വന്നിട്ടില്ല. എംബാപ്പെ നൈസായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. 41 മിനിറ്റ് ആയി ഗൈസ്. ഓക്കെ പീച്ചർ ചെക്കാണ് കളിക്ക് മച്ചാ. എന്താ എത്ര ഡിലേ ആക്കണ്? ആൾക്കാരെ വിളിച്ചു വരുത്തുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ ലോഫ്റ്റ് തന്നെയാണ് കൊടുക്കണത്. ക്ലിയർ ചെയ്തേ. വീണ്ടും ഏരിയയിലൊക്കെ അവനെ മുന്നേ കേട്ടോ. Okay Nedved.
Nedved.
Okay it's okay നമ്മൾ എടുത്തിട്ടുണ്ട് Rice and it's Mbappe.
And that's been intercepted. Mbappe.
ഓഹോ എഗെയിൻ മിസ് പാസിൻ്റെ തലൈവനാണ്, അതൊട്ട് കുഴപ്പമില്ല, കുറേ miss pass കൊടുക്കുന്നുണ്ട്.
Well seen. Saw that coming. It's headed upfield.
Okay it's Owen and Maradona.
Now it's Maradona.
Okay ഉള്ളിക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ നെഡ്വേർഡ് അടുപ്പിക്കോ?
And it's Nedved.
Okay guys എന്തായാലും ഭാഗ്യം അടുപ്പിക്കാനുള്ള ഗ്യാപ്പ് കൊടുത്തില്ല.
And it'll be the final action of the first half.
so first half എന്തായാലും 0-0 ആണ് ഗൈസ്.
As if we needed reminding, no easy games at this level, and that is proven here.
രണ്ട് ഷോട്ട് അടിച്ചു, target ഒന്നും വന്നില്ല. ഓൻ്റെ ഒരു ഷോട്ട് ഒരു Target. so എന്തായാലും ഫസ്റ്റ് half വലിയ tight എന്ന് പറയാനില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടക്കി നിന്നു.
Neither side any further forward from where they were 45 minutes ago, but it is far from lethargic, far from slow, highly engaging, but goalless.
നമ്മൾ ഇന്റർസെപ്ഷൻ നമ്മളായിട്ട് കൂടുതൽ. But second half എന്തായാലും നോക്കി നോക്കാം എന്താവുന്നു. സെക്കൻഡ് ഹാഫ് മാക്സിമം അടിച്ച് വരണമെന്നുണ്ട്, but full ഇന്റർസെപ്ഷനാ, ബാക്കിലേക്ക് കിടക്കാനേ പറ്റണില്ല ഓൻ്റെ.
So they head in no further forward. The score here still 0-0.
ഓക്കെ ഷെവയാണ് guys, Sheva and it's Nedved.
So off we go once more.
Okay Makelele, Nedved and it's Kimmich.
0-0 then, and we're back underway.
Okay Mbappe എടുത്തിട്ടുണ്ട് guys. Okay it's Rummenigge, pass കൊടുക്കുക. Okay Rice, Mbappe, Rice.
Rice
Okay Rumi Rumi ഈശേ കിട്ടി വിചാരിച്ചു.
fiddles it through. Oh, that was vital.
ഓക്കെ എംബാപ്പെ അടുപ്പിച്ചു. ഓക്കെ എംബാപ്പെ എടാ സ്റ്റണ്ണിങ് അടിച്ചാൽ മതിയായിരുന്നു ഗൈസ്.
Mbappe!
ഞാൻ കേടടിച്ചു ലെഫ്റ്റ് foot കൊണ്ട്, അത് week ഫുട്ടാണ് അവൻ്റെ.
The keeper has reacted superbly there. Really looked sharp there, didn't he?
Maradona, Nedved and it's ഈ ചേസ് Mic അല്ല sorry Sheva.
That's very well played. And here's Owen.
Okay Sheva again Nedved, ടേണൊക്കെ എടുക്കുന്നുണ്ട്.
Nedved.
ഓക്കെ കിമിച്ചാണ് guys.
Kimmich.
Okay Nedved. Okay Owen. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Rudiger and it's Messi.
Messi could move up a gear here.
Okay through വെക്കുക Ronaldo. Oh അല്ല Ronaldo sorry Mbappe.
Shifted upfield.
Mbappe to double touch ഇട്ട് അടുപ്പിച്ചാൽ മതിയായിരുന്നില്ലേ.
Corner given.
എന്തായാലും കോർണർ കിട്ടിയിട്ട് ഗൈസ്, കോർണർ അടിക്കാൻ നോക്കാൻ ഇനി അതേ നടക്കൂ. ഓക്കെ direct കൊടുത്തിട്ടുണ്ട്.
Well, height could make all the difference on these set pieces.
okay it's okay റൈസാണ് എടാ.
Cleared away.
ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് റൈസ്, ത്രൂ ബോൾ വെക്കാം. ഓക്കെ മെസ്സി, ഈ again block guys and it's Nedved.
Now it's Messi. And now a sudden chance to counter.
Nedved tackle ചെയ്ത് കിട്ടിയില്ല ഗൈസ്. ഓക്കെ നെഡ്വേർഡ് ആണ് ഉള്ളിക്ക് പോകേണ്ടത്. Nedved. Okay Nedved again. Okay this time നമ്മൾ കിട്ടി Rice and it's Mbappe.
Final ball not quite right, and his teammates are irritated at that.
എടാ നെഡ്വേർഡ് ഗൈസ് നല്ല മിസ് pass ഉണ്ട് കേട്ടോ.
And here's Maradona.
Maradona and it's Owen.
Looking for the run.
Okay okay നമ്മൾ എടുത്തിട്ടുണ്ട് Saliba.
Interesting ball.
Okay നെയ്മറിനെ വെക്കാം.
And the counter is on.
ഏയ് അറോഹോ ഗൈസ്, നമ്മുടെ കയ്യിൽ പന്തേ ഇരിക്കണില്ല കേട്ടോ.
It's Maradona.
നല്ല ഭ്രാന്ത് പിടിച്ചുള്ള കളിയാണ്.
It is still anyone's game, 0-0.
Okay, it's Kimmich and again Sheva.
Passing nicely. And he put it away!
Okay, ഭാഗ്യം ബ്ലോക്കിന് ഡബിൾ ടച്ച് ഇട്ടെങ്കിൽ പണി കിട്ടിയായിരുന്നു അവിടെ.
Danger averted for now.
That will annoy the manager.
Okay Rumi, okay through വെക്കുക. okay Mbappe, ഒരു ചാൻസ് ഉണ്ട് Mbappe.
They're making themselves too predictable. He's shot!
oh Guys, unexpectedly വീണ് കിട്ടിയ ഒരു ചാൻസ് ആണ്. ഏരിയൽ ബാറ്റിൽ വിൻ ചെയ്ത് എംബാപ്പെ നേരെ കൈ കിട്ടി.
Well, his movement is all based on fine margins, and the timing of his run then was ideal.
Through goal, Mbappe score ചെയ്ത് guys. And it's 1-0. ഒരു രക്ഷ guys. Okay, Mbappe again run എടുക്കണ്ടേ. Okay, എംബാപ്പയാണ് guys, അടുപ്പിച്ച് നോക്കാം.
So we have our breakthrough.
Mbappe എടാ ശ്ശേ, രണ്ടാമത്തെ കേച്ചായിരുന്നു ഫസ്റ്റാ.
Listen, when it comes to goals, Peter, in this team, he's always the #1 contender, and he's done it again.
എൻ്റെ മുത്ത ഗൈസ്, എംബാപ്പെ ഒരു രക്ഷയില്ല. റോബോട്ട് സീൻ തന്നെ കേട്ടോ, റോബോട്ട് സീൻ കളി.
There's some great running on show here, but ultimately there was no way through.
Okay Mbappe again. Oh over touch ആയടാ, ഇല്ല ബട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പാസ് ഇടേണ്ട ആവശ്യം ഉണ്ടായില്ല ഗൈസ്, പാസ് ഇട്ടില്ലെങ്കിൽ സാധനം കിട്ടിയായിരുന്നു.
Makelele gets across to intercept that.
Again Nedved and it's Griezmann.
Griezmann.
Nedved.
Nedved.
Okay Owen അവിടെ അടിച്ചോളനെ.
Can he get it through?
Okay കോസ്റ്റോട് clear ചെയ്തിട്ടുണ്ട്.
And he was alert to it.
Okay Messi.
And he's heaved it away.
Okay, it's Rice and it's Pavard.
That's what has to be done now, no question about it.
Okay, through to Mbappe.
There is an irresistible, irrepressible look about them here.
ഏയ്ഷേ, മെസ്സിക്ക് Touch ഇടാൻ പറ്റിയില്ല.
Well, the question now is whether they can sustain it.
Again it's Maradona and Owen and it's Nedved. Okay Griezmann. Okay നമ്മൾ എടുത്തിട്ടുണ്ട്.
And here's Griezmann.
Pavard and it's Owen again. Through വെക്കാം.
A lot of space here, a real opportunity.
oh ഈ പാർട്ടിയുടെ ഇന്റർസെപ്ഷൻ ഒരുമാതിരി ഇന്റർസെപ്ഷനാണ് guys.
Works it forward. The pass has gone astray.
Again guys, കൊസോട്ട് എടുത്താൽ വന്നെടുത്താൽ വന്നെടുത്ത് തമാശ കളിക്കില്ലേ. ഓക്കെ ത്രൂ വെക്കാം നെയ്മറിന്. Okay Neymar.
Two sides separated by the game's only breakthrough moment to this point.
okay ഉള്ളിക്ക് വരാം. okay Neymar ഒന്നുകൂടിയും തിരിഞ്ഞു വരാം. okay Neymar ഉള്ളിക്ക് വരാം. Okay Neymar nice move.
1-0 the score.
നെയ്മറാണ് guys. ഏയ്ഷേ, balance ഇല്ലാണ്ട് പോയി ചെക്കന്.
There's a real appetite from them to finally put this game to bed.
okay Pavard പന്തെടുത്തതിന് അടിപൊളിയാവും അത്. Okay Rice
Will they?
Through വെക്കാം. Okay Neymar. Okay it's ഈ എംബാപ്പയ്ക്ക് എത്തെങ്കിൽ ഒരു ഗുണ്ട് പൊട്ടിക്കാന്ന് വെച്ചാ, ബട്ട് എത്തിയില്ല.
Message is clear, none shall pass.
again നല്ല ബ്ലോക്കാണ് ഗൈസ്, നല്ല രീതിയിൽ പിള്ളേർ കളിക്കുന്നുണ്ട്. Okay Messi. Okay wait shot അടുപ്പിക്കുക.
And it's Messi.
Okay Messi. എടാ എന്താ അത്, ബ്ലോക്കോട് ബ്ലോക്കാണല്ലോ. ഒരു Chance ഉണ്ടാക്കി വെച്ചാൽ അടിക്കാൻ നോക്കുന്നുണ്ട്, ബട്ട് അപ്പോഴേക്കും അവൻ ടാറ്റിക്കൽ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
1-0 as we head towards the end. Maradona going full steam down the flank.
വാവ്, നമ്മൾ അതിനാട്ടി നല്ല ബ്ലോക്ക് ഇട്ടിപ്പോ. Okay Nedved and it Sheva.
And here's Shevchenko.
Okay again നമ്മൾ എടുത്തിട്ടുണ്ട്. കോസ്റ്റക്കോട്ടെ വന്നെടുത്തേ. ഓക്കെ കോസ്റ്റക്കോട്ടെ. ഓക്കെ നെയ്മറിനൊക്കെയാം.
Colombia have a simple task to find something sustained now and keep the pressure on.
അല്ല Rumi. Okay Neymar കോസ്റ്റക്കോട്ടെ. okay കോസ്റ്റക്കോട്ടെയാണ്. And it's Messi. Okay ഉള്ളിക്ക് വരെ തിരിയാ. ഏയ് ഡിസിഷൻ മേക്കിംഗ് ഒന്നും കറക്റ്റാവില്ല മെസ്സിനെ വെച്ചിട്ട്. Okay again Pavard.
Pavard.
Okay it's Rodri.
I think we're just about done here.
Pavard. Okay മെസ്സിക്ക് വെക്കാം. ഏയ് മെസ്സി എടുത്ത്. ഓക്കെ മെസ്സിയാണ് ഗൈസ്, ഉള്ളിക്ക് വരാം. ഓക്കെ മെസ്സി. ഏയ് പന്ത് അവൻ്റെ കയ്യിൽ പോയോ.
ഓക്കെ, അഗെയിൻ മെസ്സി എടുത്തിട്ടുണ്ട്.
And he's managed to gift it back.
okay guys, കളി കഴിഞ്ഞിരിക്കുകയാണ്. 1-0ക്ക് വിക്ടറി കിട്ടിയിട്ടുണ്ട്.
And that is it.
so കൊളംബിയയുടെ player ആയിട്ടാണ് കളിച്ചത്.
The referee has seen enough.
കൊളംബിയയിലത്തെ നമ്പർ 1 പ്ലെയർ ആണ്.
Well, that was tense. Boy, that was tense.
so
The two sides separated by the game's only goal.
1-0 victory, അത് നമുക്കൊരു വീണ് കിട്ടിയ അവസരം പറയാം. ബട്ട് രണ്ടാമത്തെ ഗോളും അടിക്കേണ്ടായിരുന്നു, അത് ജസ്റ്റിന് പോയി.
Mbappe claiming the man of the match award.
ബട്ട് കുഴപ്പമില്ല, നല്ല കളിയായിരുന്നു guys.
And there is very little room for argument.
Mbappe ഒരു രക്ഷയില്ലാണ്ട് കളിച്ച്.
Well, this game looked about 0-0 written all over it, but credit to them, they upped their game in the end, and I thought they got what they deserved.
so 4 shot 2 target, 2 shot 2 കളി ജസ്റ്റ് ഒരു ഡോമിനേഷൻ ഉണ്ട് നമുക്ക്. interceptions ഒക്കെ കുഴപ്പമില്ല. So കിടിലം പ്ലെയർ ആണ്, നൈസാണ്, ഒരു രക്ഷയില്ല guys.
So many thanks to Jim Beglin. That's all we have time for. Good evening to you.
Player rate നോക്കണേ, Mbappe, rice, എല്ലാവരും നന്നായി കളിച്ചേക്കണു. ആരാ മോശം? പവാഡോ, ഓൻ്റെ എല്ലാം ഇപ്പിക്കാടാണ്, അതാണ് വേറെ സീൻ. കിടിലൻ സ്കോഡാ ഓൻ്റെ, തീ പറഞ്ഞ സ്കോഡാ. പക്ഷെ നമ്മൾ സ്കോഡ് നോക്കി കളിക്കാറില്ല. ഹൈലൈറ്റ്സ് നോക്കുക ഗൈസ്. ഹൈലൈറ്റ്സ് ഇത് ഷെവയുടെ ഷോട്ട്, ഇതെന്താണ്ടായി? ബ്ലോക്ക് ഇട്ടതല്ലേ ഇതൊക്കെ? അതൊക്കെ നമ്മൾ പക്ക ബ്ലോക്ക് ഇട്ടാണ്. സോ ഇത് ഷോട്ട് ടേക്കൺ ബൈ എംബാപ്പെ. ഇതേതാ? ഇതും ബ്ലോക്ക് അല്ല, ഇത് ഹെഡ് ഇത് കേറി വിചാരിച്ചറാ. നല്ല ചാൻസ് ആയിരുന്നു, നല്ല ടാക്റ്റിക്കൽ ക്രോസ് ആയിരുന്നു അത്. എംബാപ്പെ നിരാശപ്പെടുത്തി, കുഴപ്പമില്ല. നെയ്മർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് പിന്നെ. ഓക്കെ, ഇത് ഷെവയുടെ അടുത്ത ഷോട്ട് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ അടിച്ച്? ഓ, ഇത് ടേൺ, ഇത് അവിടെയും ബ്ലോക്ക്. എൻ്റെ മുത്ത ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ് പിള്ളേർ ഇടുന്നത്. ഇതായിരുന്നു ഗോൾ. എൻ്റെ മുത്ത കുറച്ച് കാല് വന്നു, എംബാപ്പയ്ക്ക് കിട്ടി. റോബോട്ട് പിന്നെ പോയ ഗോളടിക്കും, അത് വേറെ കാര്യം. അതെങ്ങാനും സേവ് ഇട്ടെങ്കിൽ ഞാൻ മൂഞ്ചായിരുന്നു. ബട്ട് റോബോട്ട് ജാതി റണ്ണായിരുന്നു. പിന്നെ ഫിനിഷ് ഒരു രക്ഷയില്ല. ക്ലോസ് റേഞ്ച് ഫിനിഷ് ആയിരുന്നു. പെട്ടു വിചാരിച്ച് ഞാൻ റൈറ്റിക്ക് എടുത്ത് കേളി ചെയ്യാനായിരുന്നു. ബട്ട് അവർ റൈറ്റ് കൊണ്ട് തന്നെ അടിച്ച്, ലെഫ്റ്റ് കൊണ്ട് തന്നെ അടിച്ച്. എന്തായാലും ഗോൾ കിട്ടിയാൽ മതി. നൈസ് മൂവായിരുന്നു ഗൈസ്. ഇത് അതൊക്കെ ഫസ്റ്റത്തെ ഗൈസ് ഞാൻ കാണിച്ചു തരാം അവൻ്റെ. സോ കറൻ്റ്ലി ഇപ്പോൾ ടോപ്പ് 100 ഇപ്പോൾ 17 നിൽക്കണത്. ഇപ്പോൾ 17-ാം സ്ഥാനത്താണ് വേൾഡ് റാങ്കിങ്. ടോപ്പ് 100 ഫൈനൽ റാങ്ക്സിൽ കണ്ടോ. സോ ചെക്കൻ ടോപ്പ് പ്ലെയർ ആണ്, ഒരു രക്ഷയില്ല. ഇടിലാണ് ഗൈസ്. കൊളംബിയയിലത്തെ നമ്പർ 1 പ്ലെയർ ആണ്. സോ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ബ്രസീലിലെ പ്ലെയറെ കഴിഞ്ഞോട്ട് അടിച്ച് ഇപ്രാവശ്യം Colombia നോക്കട്ടെ. കുറേ നമ്മൾ കളിച്ചിരുന്നതാണ്, ഇപ്പോൾ കുറച്ച് കുറവാണ് ഇങ്ങനെ മാച്ചുകൾ. മെയിനായിട്ട് വർക്കും കാര്യമായിട്ട് ബിസിയാണ്. അപ്പോൾ നമുക്ക് ടൈം കിട്ടാറില്ല. ഇത് പിന്നെ പെസ്സിങ് മാസ്റ്റർ ചെക്കൻ ടച്ച് ചെയ്താൽ എന്താ. സോ എൻ്റെ ചാനലിലാരും മറക്കണ്ട ഗൈസ്. പിന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമ്മൾ ഡെയിലി ലൈവും കാര്യങ്ങളൊക്കെ വരണതാണ്. രാത്രി എന്തായാലും കാണാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. അതൊരിക്കും ബൈ.